ഇന്ന് നമ്മോടൊപ്പം തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ അവലോകനം ചെയ്യാൻ വേണ്ടി ഉള്ളത് കോൺഗ്രസിൽ നിന്ന് കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് സി പി എമ്മിലെത്തിയ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ സജി ചാക്കോയാണ്. അദ്ദേഹം ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മോട് സംസാരിക്കും.
അത് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യിച്ചോളാം. അത് എന്നോട് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യിച്ചു തരാം അത്. ഉം. ഏത്? കീഴ്വായ്പൂർ, കീഴ്വായ്പൂർ. ആ, ഉം, കീഴ്വായ്പൂർ അമ്പി, അമ്പി അല്ലേ? ആ, പിന്നെ ആ പിന്നെ ചെയ്തു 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 ചെയ്തുതരാം ചെയ്തുതരാം. ആ, ഓക്കെ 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 ഓക്കെ, ചെയ്തുതരാം.
വിജ്ഞാന പത്തനംതിട്ടയിലൂടെ നമ്മുടെ നാടിനെ കൈപിടിച്ചുയർത്താൻ, തൊഴിൽ രഹിതരായ അഭ്യസ്ത വിദ്യർക്ക് തൊഴിലുറപ്പാക്കാൻ സഖാവ് ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ വിജയിപ്പിക്കൂ.
കോൺഗ്രസ് വിട്ട് യു ഡി എഫ് വിട്ട് ഇപ്പം സി പി എമ്മിൽ എത്തിയിരിക്കുകയാണ്, അതായത് എൽ ഡി എഫിൽ എത്തിയിരിക്കുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായിട്ട് ഇപ്പം ജില്ല മുഴുവൻ ഓടി നടക്കുകയുമാണ്. എങ്ങനെയുണ്ട് അദ്ദേഹത്തിന് വിജയ വിജയ പ്രതീക്ഷ?
വളരെ പ്രസക്തമായ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇടത് രാഷ്ട്രീയത്തിന്റെ പ്രാധാന്യം ദേശീയ മുന്നണി ഇന്ത്യ മുന്നണിക്ക് അനിവാര്യമായതുകൊണ്ട് തീർച്ചയായും ഇടത് മുന്നണിക്ക് അനുകൂലമായ ഒരു ചിന്താഗതിയാണ് ഇന്ന് ഇവിടെ സമൂഹത്തിലുള്ളത്. ഒന്നാം യു പി എ സർക്കാരിന് ദിശാബോധം നൽകിയ ഇടത് മുന്നണികൾ, ഇടത് ശക്തികൾ പാർലമെൻറ്റിലുണ്ടാകേണ്ട അനിവാര്യതയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം. രണ്ടാമത്തെ വിഷയം, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി നമ്മളിവിടെ എം പി ആയിരുന്ന ശ്രീ ആന്റോ ആന്റണി ഇപ്പോൾ ഇപ്പോഴും ഒരു ഓട്ടോറിക്ഷ മഴക്കാലത്ത് റെയിൽവേ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയാൽ മഴ നനയാതെ ഇറങ്ങാൻ പറ്റിയ ഒരു മേൽക്കൂരയില്ല. ഇനി ഇറങ്ങാൻ കഴിഞ്ഞാലോ, മുഴുവൻ സ്ഥലത്തും മേൽക്കൂരയില്ലാത്ത തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ ചങ്ങനാശ്ശേരിയുമായി നമ്മൾ കമ്പയർ ചെയ്താൽ ചങ്ങനാശ്ശേരി ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. തിരുവല്ല റെയിൽവേ സ്റ്റേഷന്റെ ഒറ്റ കാര്യം മതി ഈ എം പിയുടെ ആൻറ്റി ആന്റോ ആന്റണിയുടെ കെടുകാര്യസ്ഥ. മൂന്നാമത്തെ വിഷയം, പാർലമെൻ്റ് എന്ന് പറയുന്നത് നിയമനിർമ്മാണ സഭയാണ്. ആ നിയമം നിർമ്മിക്കുന്ന സഭയിൽ റബ്ബർ ഇറക്കുമതി കാര്യത്തിലാണെങ്കിലും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലാണെങ്കിലും നിയമങ്ങൾ നിർമ്മിക്കേണ്ടതും കാലികമായ നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ട സഭയിൽ ആന്റോ ആന്റണി ഒരു വലിയ പരാജയമാണ്. എന്നാൽ കേരളത്തിൽ കുടുംബശ്രീ അടക്കമുള്ള ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കിയ തോമസ് ഐസക്കിന് ദിശാബോധമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. പത്തനംതിട്ട പോലെ വിദ്യ വിവരവും വിദ്യാഭ്യാസമുള്ള സ്ഥലത്ത് തോമസ് ഐസക്കിൻ്റെ സ്ഥാനാർത്ഥിത്വം ജനങ്ങൾ പൂർണ്ണാത്മന സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിജയം എത്ര ശതമാനം?
ഉറപ്പായും ടി എം തോമസ് ഐസക്ക് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ എഴുപത്തി അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഏഴ് നിയോജകമണ്ഡലങ്ങളിലായി ഇടത് സ്ഥാന ഇടത് മുന്നണിക്കുണ്ട്. ഇപ്പോൾ ആന്റോ ആന്റണിക്കെതിരായിട്ടുള്ള ഒരു ജനവികാരവും അതുപോലെ തന്നെ തോമസ് ഐസക്കിന് അനുകൂലമായിട്ടുള്ള ജനവികാരവും എല്ലാം കൂടി വരുമ്പോൾ നല്ല ഭൂരിപക്ഷത്തിൽ ശ്രീ തോമസ് ഐസക്ക് വിജയിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
താങ്കളിപ്പം ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ടും അറിയാത്ത രീതിയിൽ നടിക്കുന്നതാണോ? കാരണം ഒന്ന്, നമ്മുടെ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ കോടാനുകോടി രൂപയുടെ വികസന പദ്ധതി നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം റബ്ബർ കർഷകർക്ക് വേണ്ടി ലോകസഭയിൽ നിരവധി തവണ സബ്മിഷൻ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുമുണ്ട്. എന്നിട്ടും ഇത് അറിഞ്ഞിട്ടും അറിയാത്ത രീതിയിൽ നടിക്കുന്നതാണോ അതോ ഇലക്ഷൻ സ്റ്റാൻഡായി വിടുകയാണോ?
അങ്ങനെയല്ലല്ലോ. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ പണി നടക്കുന്നു, പതിനഞ്ച് വർഷമായി. ആന്റോ ആന്റണി ആദ്യം എം പി ആകുമ്പോൾ രണ്ടാം യു പി എ ഗവൺമെൻറ്റാണ്. സിം വളരെ സിമ്പിളായി തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ അന്നേ എന്തുമാത്രം വികസനം ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു, അതൊരു കാര്യം. അപ്പം ഇന്നിപ്പം കുറേ വികസനം നടത്തുന്നു എന്ന് പറഞ്ഞതിൻ്റെ അകത്ത് അത് സ്വാഭാവികമായിട്ടും എല്ലാ സ്റ്റേഷനും കഴിഞ്ഞിട്ട് അവസാനം വന്നു. ഇരുപതാമത്തെ വയസ്സിൽ പ്രണയിക്കേണ്ടതിന് പകരം അറുപതാമത്തെ വയസ്സിൽ പ്രണയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് പതിനഞ്ച് വർഷം മുമ്പ് ലഭ്യമാകേണ്ട വികസനം ലഭ്യമായിട്ടില്ല. രണ്ട്, റബ്ബറിൻ്റെ കേസ്. റബ്ബറിന് ഇന്ന് ഇരുന്നൂറ്റി മുപ്പതിലധികം രൂപ കിലോയ്ക്ക് അന്താരാഷ്ട്ര മാർക്കറ്റ് വിലയുണ്ട്. ഇവിടെ കേരളത്തിലെ കർഷകരെ നൂറ്റി എൺപത് രൂപ പോലും തരാൻ തയ്യാറാകാതെ ടയർ കമ്പനികൾ കബളിപ്പിക്കുന്നു. അതിനെതിരെ എന്ത് നിലപാടാണ് ആന്റോ ആന്റണി ആത്മാർത്ഥമായിട്ടെടുത്തത് എന്ന് എന്ന് ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. ചുമ്മാ വെറുതെ ജാട കാണിച്ച് ഡി എഫ് ഒ ഓഫീസ് ഉപരോധിക്കുക അല്ലെങ്കിൽ ചില ആളുകളെ പറ്റി പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടിയുള്ള കാര്യമല്ല ഞാൻ ചോദിച്ചത്. സൃഷ്ടിപരമായി നിയമനിർമ്മാണ സഭയിൽ ആ റബ്ബർ കർഷകർക്ക് വേണ്ടി എന്ത് കാര്യം അദ്ദേഹം ചെയ്തു?
ആലപ്പുഴയിൽ വർഷങ്ങളോളം എം എൽ എ ആയിരുന്ന അദ്ദേഹം സ്വന്തം മണ്ഡലം സംരക്ഷിച്ചെന്നുള്ള ആരോപണമുണ്ട്. ആ സ്ഥിതിക്ക് പത്തനംതിട്ട ജില്ലയിൽ വന്നിട്ട് യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കാം എന്ന് പറയുന്നതിനകത്ത് എത്രമാത്രം അർത്ഥശുദ്ധിയുണ്ട്?
ആലപ്പുഴയിൽ വളരെ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ള കാര്യം ജനങ്ങൾ അംഗീകരിച്ച കാര്യമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി അമ്പതിൽ പോലും ലഭ്യമാകാത്ത വികസനം, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കിഫ്ബി വഴി ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കി എന്നുള്ളത് അദ്ദേഹത്തിന് വലിയ നേട്ടം തന്നെയാണ്. ഈ സത്യത്തിൽ ഇന്ന് റോഡുകളൊക്കെ എൻ്റെ കല്ലുപ്പാറ പഞ്ചായത്തിൽ തന്നെ നൂറ്റി രണ്ട് കോടി രൂപയുടെ റോഡുകളാണ് വികസിച്ചിരിക്കുന്നത്. എത്ര ആയിരക്കണക്കിന് കോടി തുകയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഈ സംസ്ഥാനത്ത് നടത്തിയതിൻ്റെ കാരണം ശ്രീ തോമസ് ഐസക്കാണ്. അത് കിഫ്ബി വഴിയാണ് ചെയ്തത്. അതുകൂടാതെ ജനകീയ ആസൂത്രണം അതി വളരെ വളരെ ഫലപ്രദമായി കേരളത്തിൽ നടപ്പിലാക്കിയ നേതൃത്വം കൊടുത്തത് തോമസ് ഐസക്കാണ്. കുടുംബശ്രീ പദ്ധതി, സ്ത്രീകളെ ശാക്തീകരിച്ച ആ പദ്ധതി വളരെ സൃഷ്ടിപരമായി കേരളത്തിൽ നടപ്പിലാക്കിയത് ശ്രീ തോമസ് ഐസക്കാണ്.
പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏഴ് എം എൽ എമാർക്ക് ലഭിച്ച എഴുപത്തി അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ട് നേടി ടി എം തോമസ് ഐസക് വിജയിക്കുമെന്നാണ് ഡോക്ടർ സജി ചാക്കോയുടെ ഭാഷ്യം. സജി ചാക്കോയുടെ ഭവനത്തിൽ നിന്നും ജിജു വൈക്കത്തുശ്ശേരി.